ഈ പ്രകൃതി രമണീയമായ പഞ്ചഭൂതങ്ങളുടെ ഒരു സംഗമ സ്ഥലത്ത് ശാന്തമായി നമ്മൾ വന്നിരുന്നാൽ മാത്രമേ ഒരു ആധ്യാത്മിക ധ്യാനത്തിൻ്റെ തുടക്കം കിട്ടത്തുള്ളൂ. കാരണം നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തിനകത്തുള്ള പഞ്ചഭൂതങ്ങളുടെ സ്വാധീനത്തിനകത്ത് ശരീരം വന്നിരുന്നാൽ മാത്രമേ ശരീരം നമ്മെ ഒരു ആധ്യാത്മിക ധ്യാനത്തിനകത്തേക്ക് സജ്ജമാക്കുന്ന രീതിയിൽ നമ്മളുമായി സഹകരിക്കത്തുള്ളൂ. ശരീരം അത്തരത്തിൽ സഹകരിക്കുന്ന രീതിയിലുള്ള ഒരു പശ്ചാത്തലം ഒരുങ്ങിയാൽ മാത്രമേ ആധ്യാത്മിക ധ്യാനത്തിലേക്ക് നമ്മുടെ ആത്മാവിനെ പ്രവേശിക്കാനായിട്ട് നമ്മുടെ മനസ്സ് സജ്ജമാകുകയുള്ളൂ. സോ അത്തരത്തിൽ പഞ്ചഭൂതങ്ങളുടെ സാന്നിധ്യത്തിനകത്ത് നമ്മുടെ ശരീരവും മനസ്സും നമ്മോടൊപ്പം സഹകരിക്കുകയും അനുവദിക്കുകയും ചെയ്യുമ്പോൾ മനസ്സിന് ആത്മാവിനെ ശരിക്കും പഞ്ചഭൂതങ്ങളിൽ ലയിച്ച് ഈ പ്രപഞ്ചത്തിൻ്റെ ചൈതന്യവുമായിട്ട് ഒന്നു ചേർന്ന് ഒരു ധ്യാനനിരതനായിരിക്കുവാനായിട്ടുള്ള ഒരു പശ്ചാത്തലം സജ്ജമാകും. അവിടെ നിന്നാണ് ആധ്യാത്മിക ധ്യാനം തുടങ്ങുക. നിങ്ങളൊരു പക്ഷേ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ഏതൊരു ആത്മീക ഗുരുവും ആധ്യാത്മിക ധ്യാനത്തിന് വേണ്ടി അവർ തിരഞ്ഞെടുത്തിരുന്ന സ്ഥലങ്ങൾ ഇത്തരത്തിലുള്ള പ്രകൃതി രമണീയമായ സ്വച്ഛമായ മനോഹരമായ സ്ഥലങ്ങളായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന്. പക്ഷെ ഒരു വ്യക്തിയുടെ ശരിക്കുമുള്ള നിയോഗം, ഈ പ്രപഞ്ചത്തിനകത്തേക്ക് ഒരു വ്യക്തി ജനിച്ചതിൻ്റെ നിയോഗം നിവർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം നമുക്ക് നമ്മുടെ നിയോഗം എന്താണെന്ന് മനസ്സിലാക്കി തരേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ഈ പ്രപഞ്ചം നമുക്ക് നമ്മുടെ നിയോഗം മനസ്സിലാക്കി തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പ്രപഞ്ചത്തിനകത്ത് മുഴുകിയിരുന്നാൽ മാത്രമേ, ലയിച്ചിരുന്നാൽ മാത്രമേ നമ്മുടെ അന്തരാത്മാവിൽ നമ്മുടെ ഉദ്ദേശശുദ്ധി എന്താണ്, നമ്മുടെ ജന്മോദ്ദേശം എന്താണ് എന്നുള്ളത് തെളിഞ്ഞു വരത്തുള്ളൂ. സോ ആധ്യാത്മിക ധ്യാനത്തിലൂടെ മാത്രമേ ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ ജന്മസാഫല്യം പൂർത്തീകരിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. മാത്രവുമല്ല, ഒരുപക്ഷെ ഈ ലോകത്തിൻ്റെ ഉപാധികളിലൂടെ ലഭിക്കുന്ന ആനന്ദവും ഉല്ലാസവും സമാധാനവും ഒക്കെ ക്ഷണിക നേരത്തേക്കുള്ളതാണെങ്കിൽ നിലനിൽക്കുന്ന സ്ഥായിയായ ഉപാധികളില്ലാത്ത സമാധാനവും സന്തോഷവും ഉല്ലാസവും ശരിക്കും ആവോളം നുകരണമെങ്കിൽ, ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആധ്യാത്മിക ധ്യാനത്തിലൂടെ മാത്രമേ സാധിക്കൂ എന്നുള്ളതാണ് സത്യം.